Kozhikode കൊടുവള്ളി സ്കൂളിൽ ക്രൂരമായ റാഗിങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. മുഹമ്മദ് ആദിൽ, സിയാൻ ബക്കർ, മുഹമ്മദ് ഇലാൻ, ബഷീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. റാഗിങ്ങിനെതിരെ പരാതി നൽകിയതിന്റെ പ്രതികാരമായി സസ്പെൻഷനിലായവരുടെ കൂട്ടുകാരാണ് ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് ഉയരുന്ന പരാതി. വിവരങ്ങൾ മേഘന മുരളി കോഴിക്കോട് നിന്ന് നൽകും. മേഘന, എന്താണ് സംഭവിച്ചത്?
ലിബീഷ്, കഴിഞ്ഞ ആഴ്ച കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ടായ സംഭവത്തിന് തുടർച്ചയായാണ് ഇന്നും ഒരു റാഗിംഗ് പരാതി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, അതായത് ദൃശ്യങ്ങളിൽ ആ വിഷയത്തിന്റെ ഗുരുതര സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കോമ്പസ് കൊണ്ടടക്കം വിദ്യാർത്ഥികളുടെ ദേഹത്ത് പരിക്കേറ്റിട്ടുണ്ട്. വടി കൊണ്ടടിച്ച് വിദ്യാർത്ഥികളുടെ കൈ പൊട്ടുന്നൊരു സാഹചര്യം വരെയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഒരിക്കലും മാതൃകയാക്കരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്ത നൽകാനുള്ളത്. കഴിഞ്ഞ ആഴ്ച കൊടുവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക്, അതായത് +1 പുതുതായി വന്ന +1 വിദ്യാർത്ഥികളും +2 വിദ്യാർത്ഥികളും തമ്മിലൊരു സംഘർഷമുണ്ടായിരുന്നു. അങ്ങനെ 5 വിദ്യാർത്ഥികൾക്ക് ഇതിൽ +2 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ നൽകുകയും ചെയ്തതാണ്. +1 വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് ഈ സസ്പെൻഷൻ ഉണ്ടായിരുന്നത്. ശേഷം ഈ പരാതി കൊടുത്തിരുന്ന വിദ്യാർത്ഥികൾക്കെതിരെ വീണ്ടും ഒരു പ്രതികാര നടപടി എന്ന രീതിയിൽ സസ്പെൻഷനിലായ വിദ്യാർത്ഥികളുടെ കൂട്ടുകാർ വീണ്ടും മർദ്ദിക്കുകയായിരുന്നു. ഈ അവരുടെ ദേഹത്ത് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ മാതാപിതാക്കളും ഈ പോലീസിലടക്കം പരാതി നൽകി. അതിനെ തുടർന്നാണ് ഇപ്പോൾ 2 വിദ്യാർത്ഥികൾക്ക് കൂടി സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ 7 +2 വിദ്യാർത്ഥികൾക്ക് ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ സ്കൂളിൽ ഒരു ആന്റി റാഗിംഗ് സെൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, പ്രിൻസിപ്പലിന് ഈ 4 വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ഉണ്ടാകും. മാത്രമല്ല, പ്രിൻസിപ്പൽ പോലീസിലേക്ക് ഈ ഒരു പരാതി കൈമാറിയിട്ടുണ്ട്. എന്തായാലും സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അത്രയും ഗുരുതര സ്വഭാവമുള്ള, ഒരിക്കലും വിദ്യാർത്ഥികൾ മാതൃകയാക്കിക്കൂടാത്ത ഒരു വിഷയമാണ് കൊടുവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ പോലീസും അന്വേഷണം തുടരുകയാണ്.
ശരി മേഘന, റാഗിംഗ് ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് കൂടി ഓർക്കുക. കോഴിക്കോട് കൊടുവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രൂരമായ റാഗിങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായിട്ടുള്ള വാർത്തയാണ് മേഘന റിപ്പോർട്ട് ചെയ്യുന്നത്.